ഹലോ ഗൈസ്, നാളെ ഡാഡേന്റെ birthday ആണ്. നാളെ ഡാഡ ഓഫീസിൽ പോകും. അതുകൊണ്ട് ഡാഡ കാണത്തില്ല ഗിഫ്റ്റ്. ഞാൻ ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് മുകളിലാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എനിക്കറിയാം.
എന്തോന്ന് സൂര്യ?
എനിക്കറിയില്ല.
എനിക്കറിയത്തില്ല.
എന്ത് ഡാഡ നാളെ നാളെ ഡാഡയുടെ birthday എന്താ?
ആ, ഡാഡ നാളെ കാണൂലല്ലോ.
ഗിഫ്റ്റ്
ഇന്ന്
എവിടെ എടുത്തിട്ട് വാ ഗിഫ്റ്റ് നോക്കട്ടെ.
ഉം,
ഏ പോയി എടുത്തിട്ടോ? എവിടെ?
ഉം,
ഓ പോയി നോക്കി എടുത്തിട്ടോ. ഗിഫ്റ്റ് വെച്ചിട്ട് എടുത്തിട്ട് വരാ.
ഇത് ഡാഡയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലത്താ ഇരിക്കാൻ.
നീ ഇഷ്ടം പോലെ സ്ഥലത്ത് ഇരിക്കാൻ ഇഷ്ടമില്ലേ? പറയടി കള്ളി.
ഇഷ്ടമുള്ള സ്ഥലത്താ ഇരിക്കാൻ.
എവിടെ? ബെഡ്റൂമില്ല.
നോക്കിയിട്ട് വാ, കണ്ടുപിടിക്ക്.
ബെഡ്റൂമില്ല. ഇതിലുണ്ടോ? ഇല്ലേ?
ഡാഡ അലമാരിക്കകത്താണോ ഇരിക്കാൻ ഇഷ്ടം?
അത് വേണ്ട. ബെഡ്റൂമിൽ എവിടെയെങ്കിലും ഒളി- ഒളിച്ചു വെക്കുമല്ലോ.
നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്താ.
നോക്കട്ടെ.
ഓ, അതാണല്ലോ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം, ബാത്റൂമിൽ പോയി.
അവിടെ ഇല്ല.
ഡാഡ ഒന്ന് ആലോചിച്ച് നോക്ക്.
ടി വി കാണാൻ. ഗൈസ്, ഇത് നോക്ക്, ഇതാണ് മിയയുടെ കൂമ്പാരം. നോക്ക്, മിയ കളിക്കണ സ്ഥലമാണ്. ഇനി ഇതിന്റെ ഇടയിലല്ലോ.
ഇതിലാണ് ഡാഡ ഇരിക്കുന്ന സ്ഥലം.
ആ, അതാണ്.
ഡാഡ ഒന്ന് ആലോചിച്ച് നോക്ക്.
പാവല്ലേ, ആലോചിച്ച് നോക്കിക്കേ.
ഡാഡ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഡാഡയ്ക്ക് ഏറ്റവും ഇരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം ഡാഡയുടെ പ്രൊഫഷൻ,
താഴെയാണോ മേളിലാണോ?
എനിക്കറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്.
പ്രൊഫഷനുമായിട്ട് റിലേറ്റഡാ.
ഓഫീസിലാ?
ഒന്ന് ആലോചിച്ച് നോക്ക്.
അയ്യോ, ഞാൻ പൊട്ടിച്ചു.
ഓഫീസിലാണ്.
ഞാൻ ഫസ്റ്റ് നമുക്ക് നോക്കാട്ടാ.
ആരെ ഗിഫ്റ്റാണ്? മിയയുടെ മമ്മയുടെ ഗിഫ്റ്റാണ്.
അയ്യോ, അത് മിയയുടെ അല്ലേ മിയ?
ആ.
ഡാഡിക്ക് ഇഷ്ടമല്ല.
ഗൈസ്, ഇതാണ് എന്റെ office. Happy birthday Dada. Thank you
Welcome.
guys. നാളെ എന്റെ birthday ആണ്, അതായത് ജനുവരി മുപ്പത്. വീഡിയോ നമുക്ക് നാളെ ഇടാം. അതിനാണ് വീഡിയോ എടുത്തത് അല്ലേ?
ആ അതെ, ഇന്ന് നാളെ ഡാഡ രാവിലെ പോകുമ്പോ മീ കാണത്തില്ലല്ലോ, സ്കൂളിൽ പോണ്ടേ അവൾക്ക്.
ഓ,
അതുകൊണ്ട് അവൾ നേരത്തെ തന്നെ.
ഹാപ്പി birthday ഡാഡ.
അപ്പം ടെക് ടൂൾസിന്റെ ഓഫീസിൽ തന്നെ,
ഗൈസ്, ടെക് ടൂട്ട്സിന്റെ ഓഫീസാണിത്. എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അല്ല ടെക് ടൂൾസിന്റെ ഓഫീസിൽ തന്നെ ഇത് ചെയ്തോ, അൺബോക്സ് ചെയ്തോ?
ഞാനുണ്ട്. അത് എന്റെ ഗിഫ്റ്റ് പൊട്ടിച്ചേ.
ഓക്കെ,
ഈ ഗിഫ്റ്റ് ഞാനാ പൊട്ടിച്ചേ.
മിയ എഴുതിയതാണ് ഗൈസ്. മിയ എഴുതി,
ഇത് കഷ്ടപ്പെട്ട് ചെയ്തത്.
കഷ്ടപ്പെട്ട് എഴുതിയതാണ് എന്റെ കൊച്ച്, കഷ്ടപ്പെട്ട് എഴുതിയത്. മക്കളെ പൊടിയാണ്. അൺബോക്സ് ചെയ്താലോ നമുക്ക്?
ആ,
ഈ പേപ്പർ ഇവിടെ കിട്ടി. ഏ
അതൊക്കെ കിട്ടി.
അതൊക്കെ കിട്ടി.
മിയയുടെ ഗിഫ്റ്റ് ബോക്സിന്റെ കവറാണ് ബർത്ത്ഡേയുടെ.
ഈ തോന്നി എല്ലാവരും ഗിഫ്റ്റ്. ഓ, ഓക്സിജൻ, ഓക്സിജൻ വാങ്ങിച്ചാണോ? ഓ, ഞാൻ പറഞ്ഞ കളർ പോലെ ഇരിക്കണത്
എനിക്ക്
ഇതാണ്. ഡാഡിക്ക് രണ്ട് പോക്കറ്റ് ഇഷ്ടമാണോന്ന് എന്റെ അടുത്ത് ഇന്നലെ ചോദിച്ചല്ലേ. എനിക്ക് രണ്ട്, ഞാൻ അപ്പൊ പറയുകയും ചെയ്ത് എനിക്ക് രണ്ട് പോക്കറ്റ്
ഞാൻ
എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ലെന്ന് പറയുകയും ചെയ്തു.
എനിക്ക് കണ്ടപ്പോ എനിക്ക് കണ്ടപ്പോ
ആ ടൈം തൊട്ട് എനിക്ക് ടെൻഷനായിരുന്നു. ഞാൻ വെറുതെ
അത് ഞാൻ കുറെ
കണ്ടപ്പോ വിഷമം
ചോദിച്ചതാ.
കുറെ നാളായി ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ വെറുതെ മിന്ത്രയിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തോന്നി. എനിക്ക് കണ്ടപ്പോ
അത് ഏകദേശം ഇതേപോലത്തെ കളറൊക്കെ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് സൂര്യ ചോദിച്ച് രണ്ട് പോക്കറ്റ് ഉള്ളത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല രണ്ട് പോക്കറ്റ്, അതല്ലേ അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞു.
അയ്യോ, അപ്പഴേ ഞാൻ ഞെട്ടിയതാ.
ഗൈസ്, എനിക്ക് കണ്ടപ്പോ വിഷമം തോന്നി.
ഞാൻ ഇത് ഇട്ട് നോക്കട്ടെ. എന്തിനു വിഷമം തോന്നി?
എനിക്ക് ഈ യാത്ര
ഏ ഗൈസ്, ഇതൊന്ന് ഞാൻ ഇട്ട് നോക്കട്ടോ, ഇട്ടിട്ട് വരാം.
ഓക്കെ, മീയാണ് പറഞ്ഞതല്ലേ ഡാഡിക്ക് ഷർട്ട് വാങ്ങിക്കാന്ന്.
രണ്ട് കണ്ടപ്പോ വിഷമം തോന്നി.
ഒയ്യോ, അത് ഡാഡ മിന്ത്രയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ മീക്ക് ഭയങ്കര വിഷമം, ഡാഡ ഒരു ഷർട്ടും വാങ്ങിക്കുന്നില്ല.
അതുകൊണ്ട് എന്താണ് എവിടേക്ക് പോവാം?
എവിടെയാ പോകുന്നത്? സ്ഥിരം സ്ഥലമാണ്.
എന്റെ സ്ഥിരം സ്ഥലമാണ് ലുലു.
ലുലു. ആർക്ക് birthday വന്നാലും വിശേഷം വന്നാലും മീക്ക് ലുലുവിൽ പോണം,
എനിക്ക് അവിടെ കളിക്കണം.
കളിക്കണം.
പണ്ട് ഞാൻ കളി ലുലു പോയിപ്പോ കളിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഈ നല്ല ഡ്രസ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളിയല്ലേ? ഞാൻ ഇഷ്ടപ്പെട്ടു. പക്ഷെ രണ്ട് പോക്കറ്റ് ആ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓഹോ ഹോ ഹോ ഓഹോ.
ഭാര്യയെ കൊച്ചും കൂടെ വാങ്ങിച്ചതല്ലേ.
ഞാൻ സ്കൂളിൽ പോയിന്ന
നീ പോയാ ഇതെടുക്കാൻ? നീ അവിടെ
സ്കൂളില്
ഇല്ല ഇല്ല, അവളെ കൊണ്ടുപോയില്ല, അവള് സ്കൂളിൽ പോയിരുന്നു.
ഇരുന്നാ? സൂര്യയും അമ്മയും കൂടെ പോയാ?
ഉം.
എന്ന് പോയി?
ഉം. ഒരു സിക്സ് ഡേയ്സ് ആവും.
ആ, എന്നിട്ട് എവിടെ അവള് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു?
പക്ഷെ സീക്രട്ട് കീപ്പറിന് എല്ലാം അറിയായിരുന്നു. പക്ഷെ അവള് സിക്സ് അന്നേ പറഞ്ഞു, അന്ന് പറഞ്ഞു, ഡ്രസ്സ് കാണിച്ചു കൊടുത്തു.
ഇത് ആ വാങ്ങിച്ചതിന്റെ അന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല.
പക്ഷെ അവൾ ഇത്രയും ദിവസം സിക്സ് ഡേയ്സ് ആവും, ഇത്രയും ദിവസമായിട്ട് ആ സീക്രട്ട് അവൾ പൊളിച്ചിട്ടേ ഇല്ലായിരുന്നു.
ഇത് ഞാനായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ നേരെ തിരിഞ്ഞ് അമ്മയടുത്ത് എപ്പോഴേ പോയി പറഞ്ഞേ, അറിയാവോ? ഇപ്പൊ ഞാൻ പറയുന്ന സീക്രട്ട് നേരെ അമ്മയുടെ കഥ എത്തും. പക്ഷെ അമ്മ പറയുന്ന സീക്രട്ട് എന്റെ കഥ ഇത് ഒരിക്കലും വരില്ല. കൊള്ളി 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 കൊള്ളി.
ഇതിലെ കിടക്കാൻ നല്ല സുഖം.
നല്ല സുഖമുണ്ട്.
ഇതിലെ കിടക്കാൻ തലേണ പോലെ.
അപ്പൊ ഓക്കേ,
ഇപ്പൊ ഗൈസ്, ജനുവരി മുപ്പത് എന്റെ birthday ആണ്. അന്ന്
കഴിഞ്ഞ birthday ക്ക് നമ്മൾ തന്തൂരി റൊട്ടിയായിരുന്നു വാങ്ങിച്ചില്ല, ഉണ്ടാക്കി.
തന്തൂരി റൊട്ടി വാങ്ങിച്ചല്ലേ?
കേക്ക്.
ആ ഉണ്ടാക്കി. അതിന്റെ വീഡിയോ ഈ ഇതിന്റെ ഈ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം അതിന്റെ ലിങ്ക്, അതും കൂടെ ഒന്ന് കണ്ടു നോക്ക്, എങ്ങനെ തന്തൂർ റൊട്ടി ഉണ്ടാക്കാം പെട്ടെന്ന്.
ഇപ്രാവശ്യം ദാ- ഇപ്രാവശ്യം ഡാഡിക്ക് കേക്ക് കൊടുക്കാം. ഇതുവരെ പണ്ട് ഡാഡ അല്ല, വാങ്ങ.
ഞാൻ കേക്ക് ഉണ്ടാക്കിയാൽ ശരിയാവൂല.
എന്റെ പത്ത് തന്നപ്പോ വാങ്ങിച്ചതാണല്ലോ.
ഗൈസ്, മിയയുടെ ഹെയർ കട്ട് എങ്ങനെയുണ്ട്? ഇതിന്റെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്ക്. എങ്ങനെയുണ്ട് ഇപ്പൊ? ഇപ്പം രസമായി അല്ലേ?
ഉം.
ഇപ്പൊ നല്ല രസമായി ഫ്രിഞ്ച് കെട്ടിയത്. പിന്നെ മിയയുടെ പല്ലടന്നുണ്ട്, അത് ഇളകും ഉടനെ തന്നെ.
ഇതെന്തിനാ പറഞ്ഞ?
പാവം, അത് പറയണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് വീഡിയോ. എനിക്ക് നല്ല സർപ്രൈസ് ആയിരുന്നു. എന്നാലും thank you Surya, thank you മിയക്കുട്ടി. ഏ അപ്പം രണ്ടുപേർക്കും thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ അതും ചെയ്യണം.
ശരിയാ, സബ്സ്ക്രൈബ്.
ഓക്കെ, അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. Bye bye.
Bye bye.